അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞ വാക്കുകളും ചേർത്ത് വായിക്കണം. ഈസ നബി അലൈഹിസ്സലാം ജനിച്ചു വീണ ഉടനെ പല്ലോ നാവോ വാക്കുകളോ സംസാരങ്ങളോ ഒന്നും വ്യക്തമാവാത്ത ഒരു പ്രായത്തിൽ ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്കൊരു ഗ്രന്ഥം നൽകപ്പെടാൻ പോകുന്നുണ്ട്, ഞാനൊരു പ്രവാചകനാണ്, എൻ്റെ ഉമ്മയോട് കരുണ ചെയ്യുന്ന മോനാണ് എന്ന് ജനിച്ച നാളിൽ സംസാരിച്ചവരാണ് ഈസ നബി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചയുടനെ കണ്ണു തുറന്ന് ആകാശത്തേക്ക് ഒരുപാട് നേരം നോക്കി നിന്നത് ആമിന ബീവി റളിയല്ലാഹു അൻഹ ഓർത്തെടുക്കുന്നു. ചരിത്ര പണ്ഡിതന്മാർ മുഴുവനും അത് റിപ്പോർട്ട് ചെയ്തു. എന്തുകൊണ്ട്? ഉന്നതങ്ങളിലേക്ക് നോക്കുന്ന ഒരു നോട്ടമായിരുന്നു അത്. ഒരു ജനിച്ച കുഞ്ഞങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് ഈ ജനനം ഒരു സാധാരണ ജനനമല്ല. അത് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ബിംബങ്ങളും ഒരു ദിവസം തലകുത്തി വീണിട്ടുണ്ടെങ്കിൽ, അന്ന് ബിംബാരാധന റോമിലും പേർഷ്യയിലും ബാബിലോണിയയിലും മെസപ്പൊട്ടേമിയയിലും നൈൽ നദീ തീരങ്ങ തീരങ്ങളിലും സിന്ധു നദീ തീരങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ വിഗ്രഹങ്ങൾ വെച്ചെടുത്ത് മുഴുവനും ഓരോ വിഗ്രഹവും അത് മുഖം കുത്തി വീണ ഒരു ദിവസമുണ്ട് ചരിത്രത്തിൽ. അത് ഹബീബ് ജനിച്ചു വീണ ദിവസമായിരുന്നു. തനക്കസത്തിൽ ഇത് ലോകത്തിന്റെ ഗുരുവെന്ന ഈ അന്ത്യപ്രവാചകന്റെ വരവിനെ ലോകത്തോട് വിളിച്ചറിയിക്കുകയായിരുന്നില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല. നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയുടെ അനുജനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, വഅൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർദു വലാഖത് ബിഹൽ ഉഫുഖു ഫനഹ്നു ഫീ ദാക الضിയാഇ വദാലിക النൂരി സുബുല الറശാദി നഖ്തരിഖ്. ലോകപ്രവാചകരെ, അൻത ലമ്മാ വുലിദ്ത, അങ്ങ് ജനിച്ചു വീണപ്പോൾ അശ്റഖത്തിൽ അർദു, ഭൂമിയാകമാനം പ്രകാശം സ്വരിയുകയായിരുന്നുവല്ലോ. അങ്ങ് ജനിച്ചപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനെ കുറിച്ചുള്ള ക്ലിപ്പ് പറഞ്ഞിട്ട് നബി തങ്ങളുടെ മൗലിദിനെയൊക്കെ ചേർത്ത് വായിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. എന്താണ് മനുഷ്യന്മാർ മനസ്സിലാക്കാത്തത് എന്ന്. ഇങ്ങനെ കണ്ണ് ചിമ്മിരിട്ടാക്കുകയാണോ? നമ്മുടെ ജനനം പോലെയാണോ ഹബീബിൻ്റേത്? ഒരു മനുഷ്യന്റെ ജനനത്തിന്റെ ദിവസത്തിന് അള്ളാഹുവിന്റെ പ്രവാചകന്മാരോ മഹത്തുക്കളോ ആകുമ്പോൾ അതിന് പ്രത്യേകമായ പരിഗണനയുണ്ട് എന്ന് പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആനാണ്. ഖുർആനിലുണ്ടോ? ഉണ്ട്. സൂറത്ത് മറിയം എടുത്തു നോക്കി, സൂറത്ത് ആലി ഇമ്രാൻ, സൂറത്ത് മറിയമിലെ ഭാഗമാണ് ഞാൻ ഓതുന്നത്. മൗലിദിന് കിതാബിൽ എന്താ നമ്മൾ ഓതുന്നത്? ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചത്, പ്രസവം നടക്കുന്നത്, ആ കുഞ്ഞ് ജനിച്ച ഉടനെ നടക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെയല്ലേ? സൂറത്ത് മറിയമിലേക്ക് വരൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വദ്കുർ ഫിൽ കിതാബി മറിയം, മറിയം എന്ന മഹദിയെക്കുറിച്ച് നബിയെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ക്രിസ്തീയ സഹോദരങ്ങൾക്ക് ഇത് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. കന്യാ മറിയമ്മിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മറിയം അലൈഹസ്സലാം, മറിയം ബീവിയെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്താ പറയുന്നത്? വദ്കുർ ഫിൽ കിതാബി മറിയം ഇദിൻതബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യാ. മറിയം ബീവി ആരാ? അള്ളാഹുവിന്റെ വലിയത്താണ്. വലിയത്താണ്. വലിയ എന്ന് പറയാൻ ആണിന് പറയും വലിയ, അള്ളാഹിന്റെ വലിയ. പെണ്ണിനാകുമ്പോ വലിയ. അള്ളാഹുവിന്റെ വലിയത്തായ ഒരു മഹദിയാണ്. നബിയാണോ മറിയം ബീവി? അല്ല. മറിയം ബീവി പ്രവാചകനാണോ? അല്ല. മഹദിയാണ്, പുണ്യമുള്ള ഒരു പെണ്ണാണ്, ഒരു പ്രവാചകന്റെ ഉമ്മയാണ് മറിയം ബീവി. ആ ബീവിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞു വരുന്ന ഭാഗങ്ങൾ ഒന്ന് നോക്കൂ. നമ്മള് പുണ്യനബി തങ്ങളുടെ മൗലിദ് ആചരിക്കുമ്പോൾ തങ്ങളുടെ ജനന സമയത്തുള്ള സംഭവ വികാസങ്ങൾ പറയും. ഖുർആനി പറയുന്നത് എത്ര മനോഹരമാണ്. ഇദിൻതബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യാ. ജെറൂസലേമിന്റെ കിഴക്ക് ഭാഗത്തേക്ക് മറിയം ബീവി മാറി താമസിച്ച നേരം ഒന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ. ഗർഭം ധരിച്ചപ്പോ ഭർത്താവില്ലാതെ ജിബ്രീൽ അലൈഹിസ്സലാം റൂഹ് വന്ന് ഊതിക്കൊടുക്കുമ്പോൾ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, മഹാനായ ഈസ നബി ആ ഗർഭാശയത്തിൽ ജന്മമെടുക്കുന്നു. The inception happens. ആരാ? അള്ളാഹുവിന്റെ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാം റൂഹ് ഊതിക്കൊടുക്കുകയാണുണ്ടായത്. ശരീരസ്പർശമുണ്ടായിട്ടില്ല. അത്ര മനോഹരമാണ്. ജൂതന്മാര് പറഞ്ഞു മറിയം ബീവി വ്യഭിചരിച്ചു എന്ന്. ക്രിസ്ത്യാനികൾ പറഞ്ഞു മറിയം ബീവി ദൈവം തന്നെയാണ്, ദൈവത്തിന് തുല്യയാണ്, ത്രിയേകം ത്രീ മൂന്ന് ദൈവങ്ങളിൽ ഒന്നാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഇസ്ലാം പറഞ്ഞു ഇത് രണ്ടുമല്ല, മറിയം ബീവി മഹത്വമുള്ളൊരു മഹതിയാണ്, ഒരു പ്രവാചകന് ജന്മം കൊടുത്ത ഉമ്മയാണ്, ചാരിത്രശുദ്ധിയുള്ള മഹതിയാണ്. വ്യഭിചാര ആരോപണം. ഖുർആനിൽ ഒരു ഒരു മഹതിയുടെ പേരിലേ ഖുർആനിൽ ഒരു സൂറയുള്ളൂ. അമ്പിയാക്കന്മാരുടെ പേരിൽ സൂറുണ്ട്, പ്രവാചകരല്ലാത്തവരുടെ പേരിൽ സൂറയുണ്ട്, സൂറത്തുൽ ലുഖ്മാൻ. പക്ഷേ ഒരു പെണ്ണിന്റെ പേരിൽ സൂറയുണ്ടെങ്കിൽ ഫാത്തിമ ബീവിയുടെയോ ഖദീജ ബീവിയുടെയോ പേരിലല്ല, പിന്നെയോ സൂറത്തു മറിയം. ഗർഭമുണ്ടായ നേരത്ത് ജെറൂസലേമിന്റെ ഈസ്റ്റേൺ ഭാഗങ്ങളിലേക്ക് മറിയം ബീവി മാറി താമസിച്ചതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ജെറൂസലേമിലും മസ്ജിദുൽ അഖ്സയിലൊക്കെ പോയ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നിങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തു നോക്കുക. ആ ഒരു ഖുദ്സ്, അള്ളാഹു ആ നാടിനെ സുരക്ഷിതമാക്കട്ടെ. അവിടുത്തെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക്, അവിടുത്തെ ബഹുജനങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ. എന്റെ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മറിയം ബീവിയിലേക്ക് പറഞ്ഞയച്ചത് നബിയെ നിങ്ങളൊന്ന് ഓർക്കുക, പറഞ്ഞു കൊടുക്കുക. നബി തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുമ്പോ ജിബ്രീൽ അലൈ വാതാഹ ജിബ്രീലു അലൈഹിസ്സലാം ആ കഥ പറയും. മീകാഈലു അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ മലക്കുകൾ മറിയം ബീവിയെ വന്നുപോയത് ചരിത്രത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യും. മറിയം ബീവിന്റെ കഥയിൽ ഖുർആൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഖാല ഇന്നമാ അന റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയാ. മറിയമേ, നിങ്ങൾക്ക് സതീർത്ഥനായ ഒരു പുത്രൻ ജനിക്കാൻ പോകുന്നു എന്ന് സന്തോഷ വാർത്ത അറിയിക്കാൻ വന്ന സുവിശേഷകനാണ് ഞാനെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. മറിയം ബീവിക്ക് സ്വപ്നമുണ്ടാകുന്നുണ്ട്. ബീവി, ലഖദ് ഹമൽതി മിനൽ മുത്തഹ അൽ മുത്തഹരി മിനദ് ദനസി വൽ ഖനാ, നിങ്ങൾ ഗർഭം ധരിക്കുന്ന ഈ കുഞ്ഞ് ഒരു പാപവുമില്ലാത്ത ശുദ്ധനായ മോനാണ്. ഇതല്ലേ നമ്മൾ പാരായണം ചെയ്യുന്നത്? ഇതിനൊക്കെ വിധേയത്വം എന്ന് പറയുന്നാൽ എന്ത് ചെയ്യും? ഫഹമലത്ഹു, മറിയം ബീവി ഗർഭം ധരിച്ചു. The inception happens. Mariyam ബീവി ഗർഭം ധരിച്ചു. ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യാ. മറിയം ബീവിക്ക് ആ നാട്ടിൽ നിന്ന് ദൂരെ ഒരു പ്രദേശത്തേക്ക് മാറിപ്പോകേണ്ടി വന്നു. ഗർഭം ധരിച്ച കഥ പറഞ്ഞു. ഫഅജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖ്ല. മറിയം ബീവിക്ക് പ്രസവവേദന വന്നതും ഖുർആൻ പറഞ്ഞു. അതെന്നെ മൗലിദ് കിതാബിലില്ലേ? ലൈലത്ത് സാനി അശ്റ മിൻ ഷഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മറിയം ബീവിക്ക് പ്രസവവേദന വന്നു. قالت يا ليتني مت قبل هذا وكنت نسيا منسيا فناداها من تحتها. മറിയം ബീവി ഗർഭം പ്രസവിച്ചപ്പോൾ, പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അല്ലാ തഹ അല്ലാ തഹസനി, പ്രസവം നടക്കുന്നതിന് മുമ്പ് അല്ലാ തഹസനി, നിങ്ങൾ സങ്കടപ്പെടരുത് എന്ന് മാലാഖ വിളിച്ചു പറഞ്ഞതും ഖുർആൻ. കുഞ്ഞിനെ കൊടുത്തു. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു. പുണ്യനബിയെയും പ്രവാചകനായ ഈസ നബിയെയും ചുമന്നുകൊണ്ട് മറിയം ബീവി കടന്നു വന്നു. യാ ഉഖ്ത ഹാറൂൻ, ഹാറൂൻ എന്ന് പറയുന്ന ഒരു മഹാൻ കഴിഞ്ഞുപോയ തലമുറയിലെ പുണ്യവതിയായ ഒരു ഒരു ഉമ്മയുടെ മോളെ മറിയമേ, മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയാ.
നിങ്ങളുടെ ഉമ്മയായ ഹന്നത്ത് ബീവിയോ നിങ്ങളുടെ ഉപ്പയായ ഇമ്രാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രപിതാക്കന്മാരിൽ കഴിഞ്ഞു പോയവരോ ആരുമേ വ്യഭിചാരം ചെയ്തവരല്ലല്ലോ. എങ്ങനെ മറിയമേ നിങ്ങൾക്ക് കുഞ്ഞുണ്ടായി എന്ന് ആളുകൾ ചോദിച്ചു. ഫഅശാറത് ഇലൈഹി, ആ പൊന്നുമോനോട് ചോദിക്കാൻ പറഞ്ഞു മറിയം ബീവി. ആരാ പൊന്നുമോൻ? ഈസാ നബി അലൈഹിസ്സലാം. ഇത് വിശുദ്ധ ഖുർആനാണ്, മനുഷ്യരുടെ വാക്കല്ല. അപ്പൊ അവര് ചോദിച്ചു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സ്വബിയാ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന അവ്വല മാ നതഖ, ഹബീബായ നബി ആദ്യമായി സംസാരിച്ചത് ഉപ്പ ഉമ്മ എന്ന വാക്കുകളായിരുന്നില്ല. പുണ്യനബി ആദ്യം സംസാരിച്ച വാക്കുകൾ ഏതാണ്? ദിക്റായിരുന്നു. പുണ്യനബി ആദ്യം സംസാരിച്ചത് അല്ലാഹു ജല്ല ജലാലു റബ്ബിർ റഫീ, ജല്ല ജലാലു റബ്ബിർ റഫീ, അല്ലാഹു അക്ബറു കബീറാ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ. ഈ ഒരു സെന്റൻസ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് മിത്താണ്, ഇത് ഐതിഹ്യമാണ്, ഇത് ഡിങ്കൻ കഥയെന്ന് പറയാൻ നിൽക്കണ്ട. ഇത് മുസ്ലിമീങ്ങളോട് മുഅ്മിനീങ്ങളോടാ പറയുന്നത്, അവർക്ക് മനസ്സിലാവും. അല്ലാത്ത ഡിങ്കൻകാർക്ക് അതേ അറിയുള്ളൂ, അവരാ ഡിങ്കനായിട്ട് പോയിക്കോട്ടെ. പ്രമാണബദ്ധമായൊരു വിഷയം പറയുമ്പോൾ അവിടെ മനുഷ്യന്റെ ബുദ്ധിയെ താഴെ വെക്കേണ്ടി വരും, പ്രമാണത്തെ അംഗീകരിക്കേണ്ടി വരും. അതിനാദ്യം പടച്ചോനുണ്ടോ ഇല്ലെന്ന് തീരുമാനിച്ചിട്ട് വരണം. അല്ലാത്തവരോട് എന്ത് പറയാനാ? അതുകൊണ്ട് ഈ സംഭവങ്ങൾ പറയുമ്പോൾ ഇതൊന്നും അറിയാത്ത എക്സുകളോ അല്ലാത്തവരോ വന്നിട്ട് എന്ത് ചെയ്യരുത്, കമന്റ് ഇടാൻ വരണ്ട. എന്ത് ചെയ്യുക, ഇത് നിങ്ങളോടല്ല പറയണത്, മുഅ്മിനീങ്ങളോടാ. അവർക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോ. പുണ്യനബി തങ്ങൾ പറഞ്ഞ അവ്വലു മാ നതഖ ബിഹി, പുണ്യനബി തങ്ങൾ ആദ്യം പറഞ്ഞത് ജല്ല ജലാലു റബ്ബിർ റഫീ, എന്റെ ഉന്നതനായ പടച്ചവൻ എത്ര മഹോന്നതനാണ്. മുമ്പൊക്കെ വേദ പറയുമ്പോ ഖാലല്ലാഹു അസ്സ വജൽ എന്ന് ഉസ്താദ്മാര് പറയുമ്പോ സുബ്ഹാനഹു വതആല ലാ ഇലാഹ ഇല്ലാഹു ഒക്കെ ഇപ്പൊ ഉണ്ടോ? ഇടയ്ക്ക് അതൊക്കെ പറയണല്ലേ. സുബ്ഹാനല്ലാഹ്. ഖാലല്ലാഹു അസ്സ വജൽ, ഉന്നതനും മഹോന്നതനുമായ അല്ലാഹു പറഞ്ഞിരിക്കുന്നു എന്ന് ഖുർആൻ ആയത്ത് ഓതി അങ്ങനെ പറയാ. അപ്പൊ സുബ്ഹാനഹു വതആല, ഉന്നതനും മഹോന്നതനുമായ റബ്ബ്, ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്ക് അർഹതയുള്ളവൻ അവൻ മാത്രമേ ഉള്ളൂ. ആരാധിക്കപ്പെടുന്നവരോട് കുറേയുണ്ട്, അർഹതയുള്ളത് ഒരു മുസ്ലിം വിശ്വസിക്കുന്ന അങ്ങനെയാണ്. വേറെ മതവിശ്വാസികൾ അവരുടെ വിശ്വാസമുണ്ട്, എല്ലാവർക്കും അവരുടെ വിശ്വാസം കൊണ്ട് നടക്കാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണിത്. നമ്മളാരും നമ്മളെ വിശ്വാസം അടിച്ചേൽപ്പിക്കുകയല്ല. നമ്മൾ വിശ്വസിക്കുന്ന ഇതാണെന്നാണ് ഇപ്പൊ ബാങ്കിലൊക്കെ പറയണത്, നമ്മളിതാ വിശ്വസിക്കുന്നത്, അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്ക് എത്ര വിശ്വാസങ്ങളുണ്ടാകാം.
ജല്ല ജലാലു റബ്ബിർ റഫീ, അല്ലാഹു അക്ബറു കബീറാ. അല്ലാഹു അല്ലാഹു വലിയ വിഷയമാണ്. അല്ലാഹു എല്ലാറ്റിലും ഏറ്റവും മഹോന്നതനാണ്. വൽഹംദുലില്ലാഹി കസീറാ, എന്റെ റബ്ബിനാണ് എല്ലാ സ്തുതിയും. വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ, രാവിലും വൈകുന്നേരവും പകലന്തിയോളം എന്റെ റബ്ബ് മഹോന്നതനാണ് എന്ന ആ ഒരു സെന്റൻസാണ് പുണ്യനബി തങ്ങൾ ആദ്യമായി പറഞ്ഞത്. ഉലമാക്കൾ പറയാ, മൻ അല്ലമഹു ഹാദാ, ആരായിരിക്കും നബി തങ്ങൾക്ക് ഇത് പറയാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കുക? ഒരു കുഞ്ഞ് സംസാരപ്രായത്തിന് മുമ്പ് സംസാരിക്കേ സംസാരിച്ചു. പുണ്യനബി സംസാരിച്ചു എന്ന് പറയുമ്പോൾ തെളിവുണ്ടോ? തെളിവിതാ ഖുർആനിൽ. ഇനി ഈസ നബിന്റെ ചരിത്രത്തിലേക്ക് വരിക. ഖാല, ജനിച്ചു വന്ന മോൻ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഇന്റർവെൻഷനിലൂടെ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്ന് പ്രസവിച്ച ആ മോൻ റൂഹുല്ലാഹി വകലിമതുഹു ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസ നബി അലൈഹിസ്സലാം എന്ത് പറഞ്ഞു? ഇനി പറയുന്നു, ഈ സെന്റൻസ് ഈസ നബിക്ക് പറയാമെങ്കിൽ പുണ്യനബി പറഞ്ഞ ഈ വാക്കുകൾക്ക് എന്ത് പ്രശ്നമുള്ളത്? ഈസ നബി എന്ത് പറഞ്ഞു? ഖാല, he said, ആര് പറഞ്ഞു? ഈസ നബി പറഞ്ഞു, ഇന്നി അബ്ദുല്ലാഹ്, I am the slave of God, ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്. അതാനിയൽ കിതാബ്, he gave me the book, the gospel. പടച്ചതമ്പുരാൻ എനിക്ക് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്. വജഅലനി നബിയ, and he made me a prophet, എന്നെ പ്രവാചകനാക്കി മാറ്റിയിട്ടുണ്ട്. വജഅലനി മുബാറക, and he made me blessed, ഞാൻ അനുഗ്രഹീതനാണ്, എന്നെ റബ്ബ് അങ്ങനെയാണ് മാറ്റിയത്. ഐനമാ കുൻത്, wherever I be, ഞാൻ എവിടെയായിരുന്നാലും എനിക്ക് ബറക്കത്തുണ്ടെന്ന് എൻ്റെ റബ്ബ് നിശ്ചയിച്ചു. വഔസാനി ബിസ്സലാഹ്, and he enjoined me with prayer, നിസ്കരിക്കാൻ പറഞ്ഞു എൻ്റെ റബ്ബ് എന്നോട്. വസകാ, and alms tax, സകാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു എന്നോട്. മാ ദുംതു ഹയ്യ, as long as I am alive, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിസ്കരിക്കണം, സകാത്തും കൊടുക്കണം, ദീനിന്റെ പ്രമാണങ്ങൾ ചെയ്യണം എന്ന് എന്നോട് എൻ്റെ റബ്ബ് പറഞ്ഞു. ആരെ പറഞ്ഞറിയോ? പല്ല് മുളക്കാത്ത പൊന്നുമോൻ ഈസ നബി അലൈഹിസ്സലാം. കഴിഞ്ഞിട്ടില്ല. വബർറം ബിവാലിദതി, and I have to be loyal to my mom, loving and caring. എൻ്റെ ഉമ്മയെ സ്നേഹിക്കണമെന്നും ഉമ്മയെ പരിപാലിക്കണമെന്നും എൻ്റെ റബ്ബെന്നോട് പറഞ്ഞു. ഉമ്മ വാപ്പാന്ന് പറയാൻ വയ്യ, വാപ്പല്ലല്ലോ, അതുകൊണ്ട് ഉമ്മയെ മാത്രം പറഞ്ഞു. വബർറം ബിവാലിദതി. അപ്പോഴാളുകൾക്ക് മറുപടി വരുന്നത്, ആരാണ് ഈ കുഞ്ഞിന്റെ, who is the father of this child? ഈ കുഞ്ഞിന് ഫാദർ ഇല്ല, ഉമ്മയേ ഉള്ളൂ. ഏതുപോലെ ആദം നബിക്ക് ഫാദറും മദറും ഇല്ലല്ലോ. ആദം നബി വിശ്വസിക്കുന്നവരല്ലേ ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും ജൂതന്മാരൊക്കെ.
മറിയം ബീവിക്ക് വാപ്പയുടെ ഒരു ഒരു എന്താ പറയാ, there is a male origin. കാരണം ആദം നബിയുടെ വാരിയലിൽ നിന്ന് ഹവ്വാ ബീവിനെ ഉണ്ടാക്കുന്നത്, ഹവ്വാ ബീവിയെ. അപ്പൊ ഒരു പുരുഷന്റെ ഒരു പിതാവ് എന്ന് പറഞ്ഞുകൂടാ, എന്നാലും ഒരു പുരുഷന്റെ ഒരു ഒറിജിൻ അവിടെ ഉണ്ട്. ആദം നബിയിൽ നിന്നാണ് ഹവ്വാ ബീവി. പക്ഷെ ഹവ്വാ ബീവിക്ക് ഉമ്മുണ്ടോ? ഇല്ല. ഈസ നബിക്ക് ഉമ്മുണ്ട്, വാപ്പയില്ല. നമുക്ക് ഉമ്മയും വാപ്പയുണ്ട്. ഇങ്ങനത്തെ യഖ്ലുഖു മാ യശാ, അള്ളാഹുവിന് വേണ്ടതൊക്കെ സൃഷ്ടിക്കാൻ പറ്റും എന്ന് പഠിപ്പിക്കുക മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം.